ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടില് ഇപ്പോൾ ഈ ഭിക്ഷാടന മാഫിയയുടെ ആ ഒരു എന്താ പറയാ അതിപ്രസരം വല്ലാതെ ഉണ്ടല്ലോ അല്ലെ. പണ്ടും ഉണ്ടായിരുന്നു അന്യ സംസ്ഥാനത്ത് നിന്നൊക്കെ. പണ്ടൊക്കെ ഇപ്പൊ ഞാനൊക്കെ കുഞ്ഞ് കുട്ടിയായിരുന്ന സമയത്ത് കൂടുതലും ഇതേപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകളായിരുന്നു. അവര് നമ്മളുടെ അടുത്ത് മാന്യമായ രീതിയിൽ പെരുമാറുന്നു, ഭിക്ഷ ചോദിക്കുന്നു. അപ്പൊ നമ്മള് നമ്മുടെ കയ്യിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, അവര് സ്നേഹത്തോടെ ബൈ ഒക്കെ പറഞ്ഞു പോണു. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് എവിടുന്നാന്നൊന്നും അറിയില്ല, അവരുടെ ഒരു ഐഡന്റിറ്റിയോ അവരെവിടുന്നാണെന്നോ അവരെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെന്നോ യാതൊരു ഡോക്യുമെന്റ്സും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അത് അവര് കച്ചവടക്കാരായിട്ട് വരും, അതല്ലാതെ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട് വരും. ഇവരൊക്കെ എവിടെ താമസിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു, എന്തൊക്കെയാണ് അവരുടെ ആക്ടിവിറ്റീസ്, ഇതൊന്നും തന്നെ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ മലയാളികൾ പൊതുവെ ദാനധർമ്മര് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് കൈ നീട്ടുന്നവർക്കൊക്കെ നമ്മൾ പൈസ കൊടുത്ത് പറഞ്ഞു വിടുന്നു. പക്ഷെ ഇവര് ഈ ഒരു ഭിക്ഷാടനത്തിന്റെ മറവിൽ ചെയ്തു കൂട്ടുന്ന ക്രൈംസ് എന്തൊക്കെയാന്നുള്ളത് കാണണമെങ്കിൽ നമ്മൾ ന്യൂസ് ചാനലുകളൊക്കെ ഒന്ന് തുറന്നു വെച്ച് നോക്കിയാൽ മതി. അപ്പം പലർക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളുടെ അടുത്ത് പൈസ ചോദിക്കുന്നു, നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ അവർക്ക് കൊടുക്കുന്നു, അതിലപ്പുറം ഇതിന്റെ പുറകിൽ എന്താ നടക്കണേന്നൊന്നും ആരും തന്നെ ചിന്തിക്കാറുമില്ല. അപ്പൊ News nineteen Kerala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, എനിക്ക് പേഴ്സണലി ആ ചാനൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതേപോലെ കുട്ടികൾക്കെതിരെയുള്ള ക്രൈംസും ഇതുപോലെയുള്ള തട്ടിക്കൊണ്ട് പോവല് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അവരുടെ ഇന്നലെ വന്നൊരു വീഡിയോ ആണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ഷോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് ആരും സുരക്ഷിതരല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇന്നലെ ഞാൻ കണ്ടത്. അപ്പൊ ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ, കാരണം അത്രയ്ക്ക് റിലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ ചാനൽ തന്നെ പോയി കാണുക, അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ അത് മുഴുവനും പ്ലേ ചെയ്താൽ അത് ഒരു അരമണിക്കൂർ കൂടുതലുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മളുടെ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അതിലെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം, ഞാൻ ജെയിംസ്. മോനെ ഓഡിയോ ഓക്കെ അല്ലേ? വളരെ സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ. അല്ലെങ്കിൽ രാത്രി ഇപ്പൊ പത്ത് മണിയുടെ അടുത്ത സമയമാണ്. ഞാനിപ്പോൾ എളങ്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. എളങ്കുന്നപ്പുഴയിലെ മെമ്പറും ഇവിടെ നാട്ടുകാരനെ വിളിച്ചു. ഇവിടെ ഒരു വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞിനെ പട്ടാപ്പകൽ ഒരു നാടോടി സ്ത്രീ, ആ സ്ത്രീ പരിസരത്തുണ്ട്. അവർ എവിടെയാണെന്നുള്ള കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമം നടത്തുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്കറിയാം. എന്താണ് മെമ്പർ സംഘമൊക്കെ ഉണ്ട്. നമസ്കാരം മെമ്പറെ. എല്ലാവരും നാട്ടുകാരാണ് ഇവിടെ അല്ലേ?
വീട്ടിൽ ഭിക്ഷയാചിച്ചു വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടിയെ വിളിച്ചപ്പോ കുട്ടി വിസമ്മതിച്ച് അവരകത്ത് ചെന്നിട്ട്.
മീൻസ് ആ കുട്ടിക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടോ? ആ സ്ത്രീയുടെ ഫോട്ടോ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോ ഫോട്ടോ ആയിട്ട് ആ സ്ത്രീയെ തപ്പി ഇറങ്ങാൻ വേണ്ടി പോവാ. അഞ്ഞൂറ് രൂപയ്ക്കാണ് എടുത്ത് കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ അവർ നാട് വിട്ട് പോകും? നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരു മലയാളിയുടെ വീട്ടിൽ കയറി കുഞ്ഞിനെ പച്ചയ്ക്ക് പട്ട പോലെ പിടിച്ചോണ്ട് പോകുന്നത് നടക്കുന്ന കാര്യമാണോ?
എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ചിഞ്ചു.
സത്യത്തിൽ എന്താ സംഭവിച്ചെന്താ?
എനിക്കൊരു ചെറിയ കുട്ടിയുണ്ട്. മൂത്താള് ആറ് വയസ്സ്. അയാൾ ഇവിടെ ഇരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുകയാണ്.
മൂത്ത മൂത്തയാളുടെ പേരെന്താ?
ശിവാദിയ. അയാൾ ഇവിടെ ഇരുന്ന് ടി വി കണ്ടോണ്ടിരിക്കണം.
ആഹാ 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 ശരി ശരി,
സ്നാക്സ് പഴം അരിഞ്ഞിട്ട് അത് കഴിച്ചോണ്ടിരിക്കണം ഫ്രണ്ടിൽ ചെയറിൽ. എനിക്ക് ഇളയ ഒരു ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്. അയാൾ പാല് കൊടുത്ത് ഫീഡ് ചെയ്തിട്ട് ഞാൻ ഉറക്കണേണ് റൂമിൽ.
ഓക്കെ,
അപ്പൊ കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ, ഞാൻ വാതിലടച്ചിട്ടിട്ടാണ് സാധാരണ ഉറക്കാറ്, അല്ലെങ്കിൽ ഇയാൾ ശല്യപ്പെടുത്തുമല്ലോ.
ശരി, ആഹാ
അപ്പൊ കൊച്ചു പറഞ്ഞ് അമ്മ വാതിലടക്കണ്ട എനിക്ക് പേടിയാവണമെന്ന് പറഞ്ഞു.
ആഹാ
ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ ഫ്രണ്ടിലെ വാതിലും അതും അടച്ചിടാം.
ആ ഓക്കെ,
ഇവിടെ അമ്മയുണ്ട്, ഹസ്ബൻഡ് അമ്മയുണ്ട്. അമ്മ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇപ്പം ഞങ്ങളുള്ളൂ. പിന്നെ ഒരു പ്രായമുള്ള ഒരു അമ്മ വേറെ ഉണ്ട്.
ശരി,
ഈ രണ്ട് വാതിലടച്ചിട്ടാണ് കൊച്ചിനിരുത്തിയത്.
ഓക്കെ.
കുറച്ചു നേരം ഒന്ന് ഈ വാതിൽ, ഒന്ന് ആ അടുക്കളയുടെ അവിടെ ഒരു വാതിലുണ്ട്, ഈ ഹോളിലിരുത്തി എൻ്റെ മുറിയിൽ കിടന്ന് കൊച്ചിനെ ഉറക്കുന്നു, കുഞ്ഞിനെ വാവേനെ ഉറക്കുന്നു.
ഈ ഈ വാതിൽ വാതിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ വാതിലാണോ? ആ ആ അടുക്കളയുടെ വാതിൽ ഈ ഹാളിലിരുത്തി. എന്നിട്ട് നിങ്ങളിവിടെ പോയി? ആ കുഞ്ഞ് കുഞ്ഞിനെ കുഞ്ഞിനെ വാവേനെ ഓർക്കുകയാണ്. ആ
അത് വാതിൽ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവള് പറഞ്ഞ അമ്മ വാതിൽ അടക്കണ്ട, എനിക്ക് പേടിയാവും, കുഞ്ഞാണല്ലോ, ഓക്കെ എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആൾ ഓടി വന്നേക്കണേ എൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ചോണ്ട്, അമ്മ അത് കരയണല്ല വെപ്രാളം പിടിച്ചോണ്ടാണ് ഓടി വന്നേക്കണം, അമ്മ എനിക്ക് പേടിയാവണ്, ആരോ ആരോ വന്നിട്ടുണ്ട് ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ നേരെ മുറിയിലേക്ക് കയറി വന്നു കൊച്ച്.
മുറിയിലേക്ക് കയറി വന്നു.
ആ
ഇവിടെ നോക്കിയപ്പോൾ ജനലിലേക്ക് കൂടി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. സാധാരണ പെട്ടെന്ന് വന്നപ്പോൾ ഈ ഈ ജനലിന്റെ കർട്ടൻ പൊക്കി വെച്ചേക്കുമായിരുന്നു, ഒരാളെയും കാണുന്നില്ല.
ആ ശരി,
അപ്പൊ വന്ന് വാതിൽ തുറന്ന് നോക്കിയാൽ കുറ്റിയിട്ടിട്ടാണ് പോയത്. ഈ ഫ്രണ്ടിൽ ഇത്രയും ഇപ്പൊ ഞങ്ങളുടെ ഒരു വീട്ടില് ഞങ്ങളുടെ വരാന്തയിൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ട് കയറേണ്ട എന്ത് അധികാരം?
Okay okay.
ഏഹ് അപ്പൊ ഇത്രയും ഞാൻ ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് അത് മാറിയിട്ടില്ല. ലോക്ക് തുറന്നപ്പോ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കണ ഇവരാണ്, ഇവിടെ ഫ്രണ്ടിൽ കയറി നിൽക്കുവാണ്.
ഈ സ്ത്രീ ഇവിടെ നിൽക്കുകയാണ്, ഈ ഫ്രണ്ടിലെ ഡോർ തുറന്നപ്പോൾ. ഓഹോ, എന്ത് എന്തുമാത്രം ഹൈറ്റ് ഉണ്ട് ഇവർക്ക്?
ഞാൻ ഒരു കയ്യിൽ എന്റെ തോളത്ത് നല്ല പൊക്കമുണ്ട് അവർക്ക്, എന്നെക്കാളും പൊക്കമുണ്ട്.
നിങ്ങളെക്കാട്ടിലും പൊക്കമുണ്ടോ? ഓ, എങ്ങനെ സൈസ് എങ്ങനെയുണ്ട്? ആ ഫോട്ടോ ഞാൻ കണ്ടു.
സ്കെൽറ്റാണ് അവര്, ഒരു പച്ച സാരി അവരിങ്ങനെ മറിച്ചേക്കണാണ്.
ഒരു സാരിയുടെ ഇത് വെച്ചിട്ട് മറച്ചിരിക്കുകയാണ് മുഖം അല്ലേ? തലയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഈ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ മൂടുന്ന രീതിയിൽ അല്ലേ?
ആ ആ അപ്പൊ അവര് സാധാരണ ഇവര് വന്ന ഇതൊക്കെ എടുക്കാൻ വന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ വളരെ ഇങ്ങനെ സംസാരിച്ച് കലപില, ഇവര് വളരെ കാമായിട്ട് നിൽക്കുന്ന ആളാണ്.
ഓ, ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല.
എന്നിട്ട് ഇങ്ങനെ കൈ കാണിച്ചോണ്ട് ആ ഇങ്ങനെ കൈ കാണിച്ചോണ്ട് എന്തെങ്കിലും അത് പക്ഷേ നമ്മുടെ മാനസികാവസ്ഥ നോക്കണം. തുറക്കുമ്പോ തന്നെ ഇവരെ കണ്ടപ്പോഴത്തേനും ഞാൻ ഒന്നുമില്ല പോകുന്ന മനെ വാലടച്ച് കുറ്റിയിട്ട് എന്നിട്ടാണ് ഹസ്ബൻഡിനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തത്.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ കൊച്ചകത്തായിരുന്നു, നിങ്ങൾ അകത്തുനിന്ന് ഡോർ കുറ്റിയിട്ടിട്ടാണ് കൊച്ചിനകത്തിരുത്തിയിരിക്കുന്നത് അല്ലേ?
ആ
കൊച്ചു തനിയെ കൊച്ചിന് ഡോറിന് കുറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമോ?
ഇല്ല, അത് അതിൽ കയറി കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യാം. അവൾ അത് ചെയ്യണതിന് പകരം ഓടി വന്നു. അപ്പൊ പെട്ടെന്ന് അവർ പോയല്ലോ. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം, എന്താണ് മോനെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് കൊച്ചു പറഞ്ഞത് ആരോ വന്നിട്ട് എന്നെ ജനലിൽ കൂടി നോക്കി ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് കാണിക്കണം, ഇങ്ങോട്ട് വാ മോനെ ഇങ്ങോട്ട് വാ ആ ചെയ്തത്.
ഓ, ജനലിൽ കൂടെയാണ് ഇവർ ഇങ്ങനെ ശ്രമം നടത്തിയത്.
ആ അപ്പൊ കൊച്ചു ഓടി വന്നതുകൊണ്ട് എന്തോ സൗണ്ട് കേട്ടെന്ന് ഇനി എനിക്കറിയില്ല. അവര് ലോക്ക് ഇങ്ങനെ അവർ ആ സൗണ്ട് കേട്ടിട്ടാണ് കൊച്ചു തിരിഞ്ഞു നോക്കിയത്.
ഓക്കെ.
കേട്ടല്ലോ. അപ്പം രണ്ട് കുട്ടികളുടെ അമ്മ അതിൽ ഇളയ കുട്ടീനെ പാല് കൊടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയി. മൂത്ത കുട്ടീനെ ഭാഗ്യത്തിന്, അതായത് ആ വീട്ടുകാരുടെയും ആ കുട്ടിയുടെയും ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം വാതില്, മുൻവശത്തെ വാതില് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതായത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെയൊക്കെ നാട്ടില് എത്ര പേര് വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് ഇരിക്കാറുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാനൊക്കെ വീട്ടിലുണ്ടായിരുന്ന സമയത്തൊന്നും ഒരിക്കലും നമ്മളുടെ ഫ്രണ്ട് ഡോറും അടുക്കള വാതിലും രാവിലെ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന്റെ മുമ്പായിരുന്നു ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത്. അതുവരെ നമുക്ക് സേഫായിട്ട് നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മളുടെ വീട്, നമ്മളുടെ മുറ്റം, നമ്മളുടെ പരിസരം എല്ലാം അത്രയും സേഫ് ആയിട്ടാണ് നമ്മൾ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അൺഫോർച്ചുനേറ്റ്ലി ഇതൊന്നും നമ്മളുടെ വീടിന്റെ ഉള്ളിൽ പോലും നമ്മൾ സേഫ് അല്ല എന്നുള്ളതാണ് ഇതിന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ മുമ്പ് നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട്, കുട്ടികളെ വീട്ടിൽ നിന്നൊക്കെ എടുത്തിട്ട് പോയി എന്ന് പറയുന്നതൊക്കെ. പക്ഷെ ഇതിപ്പോ ലൈവായിട്ട്, അതായത് ഈ സ്ത്രീയുടെ മുഖം ക്യാമറയിൽ പതിഞ്ഞു. ഈ വീഡിയോ ഒത്തിരി ലെങ്ത് ഉള്ളതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ട് പ്ലേ ചെയ്യാത്തത്. അങ്ങനെ ലക്കിലി ആ സ്ത്രീയുടെ മുഖം ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീനെ കൃത്യമായിട്ട് ഇവര് പുറകെ നടന്ന് ഫോളോ ചെയ്ത് തിരിച്ചറിഞ്ഞ് അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നത് വരെയായിട്ട് ഈ വീഡിയോയിൽ ഉണ്ട്. അപ്പം അവര് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഷോക്ക്ഡ് ആയി പോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ കുട്ടീനെ ജനലിൽ കൂടെ കൈ കാണിച്ച് വിളിക്കുവാണ്. അപ്പൊ നമ്മളുടെയൊക്കെ കുഞ്ഞു മക്കള്, ഇപ്പൊ ഈ കുട്ടിക്ക് ഒരു അഞ്ചു വയസ്സ് ആറു വയസ്സ് ആ ഒരു പ്രായമുള്ളൂ, യു കെ ജി പഠിക്കുന്ന കുട്ടിയാ. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയില് നമ്മളുടെ കുട്ടികള്, അപ്പൊ ഈ കുട്ടി പറയണ്ട ആ അയാൾ ആ സ്ത്രീനെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവുന്നു. അപ്പൊ പേടിയാവാത്തൊരു രൂപമാണെങ്കിൽ സ്ത്രീ ആണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികൾ ചിലപ്പം അങ്ങോട്ട് ഓടിച്ചെല്ലാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനകത്ത് വീണ്ടും കാണുന്ന ഇവരുടെ ലാസ്റ്റിൽ ഇവർ പറയുന്നുണ്ട്, ഈ കുട്ടീനെ അഥവാ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട്, അതായത് വിതിൻ സെക്കൻഡ്സ് അവർ ആ കുട്ടിയുടെ രൂപം തന്നെ മാറ്റിക്കളയും. ഇവരുടെ കയ്യിൽ കട്ടിംഗ് പ്ലെയറും കത്രിക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കൂടൊക്കെ പിടിച്ചിട്ടാണല്ലോ വരുന്നത്, ഒരു പോളിത്തീൻ കവർ കയ്യിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ടാവും. നിമിഷ നേരം കൊണ്ട് നമ്മളുടെ കുട്ടി നമ്മളാണോ എന്നുള്ളത്, നമ്മുടെ കുട്ടി തന്നെയാണോ എന്ന് നമുക്ക് തന്നെ മനസ്സിലാവാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ഈ ആളുകൾ ആക്കി കളയും എന്നാണ് പറയുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഇവര് പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഇവര് ശരിക്കും ആ ഭയങ്കര അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ നാട്ടുകാര് ഒരുപാട് പേരൊന്നുമില്ല, ഒത്തിരി പേര് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് പോലും വരാത്ത വരാതെ നിൽക്കുന്നവരുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയില്. അതല്ലാതെ ഒത്തിരി പേര് ഇവരുടെ കൂടെ സഹായിച്ച് ആ രാത്രി സമയത്ത് സെർച്ച് ചെയ്ത് പോയി ഇവരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലൂർ മെട്രോ സ്റ്റേഷന്റെ താഴെ ഒരുപാട് പേര് അതിന്റെ താഴെ. അപ്പൊ ഞാനും അവിടെയൊക്കെ പോയ സമയത്ത് ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇവരൊക്കെ എങ്ങനെ ഇവിടെ കിടക്കുന്നത്. അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല. കാരണം അവർക്ക് ലക്ഷങ്ങൾ ഒരുപക്ഷെ അവരുടെ കയ്യിലുണ്ടാവും. പക്ഷെ അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഇവരെ ചോദിച്ചവരെ എല്ലാവരും ബിസിനസ് ബിസിനസ് എന്നാണ് പറയണത്. എല്ലാവരും ബിസിനസ്സാ ചെയ്യുന്നത്. ഇതുപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ട് നമ്മളുടെ കേരളത്തിൽ ബിസിനസ്, എന്ത് ബിസിനസ് ആണ് അവർ ചെയ്യുന്നത്, ഇതിന് ഇതിനൊക്കെ പെർമിഷൻ ഉണ്ടോ, ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. അപ്പൊ നമ്മളുടെ നിയമം തന്നെയാണ് നമ്മളുടെ പിഞ്ചു ജീവനുകൾക്ക് അപകടം ഉണ്ടാക്കുന്നതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയും കൂടെ കാണാം. ഇവരിങ്ങനെ അന്വേഷിച്ചു പോകുന്ന വഴിക്ക് ഈ വഴിയിൽ കാണുന്ന കുറെ, ഇപ്പം നല്ല സെറ്റപ്പ് ആയിട്ട് റോഡിന്റെ സൈഡിൽ കൊതുകുവലയൊക്കെ കെട്ടി ഫാമിലി ആയിട്ട്, അതായത് കുഞ്ഞു കുട്ടികളെ അടക്കമാണ് അവര് രാത്രി അങ്ങനെ റോഡിന്റെ സൈഡിൽ ഉറങ്ങുന്നത്. അപ്പൊ ആ കുട്ടികളൊക്കെ അവരുടെ തന്നെ ആണോ എന്നുള്ള ഡൗട്ടും ഇപ്പൊ നമുക്ക് ഉണ്ടായി വരുന്നുണ്ട്. ഇതേപോലെ എവിടെന്നെങ്കിലുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് കൂടെ വെച്ചിരിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഇതൊക്കെ എനിക്കറിയില്ല, നിങ്ങളത് കണ്ടു നോക്കൂ.
എന്താ ഇവിടെ കിടക്കണേ? എന്താ ഇവിടെ കിടക്കണേ? എന്താ എന്താ ഏ എന്താ വിഷയം? ഇവിടെ ഭിക്ഷാടനമൊന്നും പറ്റൂല. ഇത് ആരാ നിങ്ങൾക്ക് അനുവാദം തന്നേക്കണേ ഇവിടെ കിടക്കാൻ? ഇവരല്ലല്ലോ. എന്താ ഇവിടെ? എന്താ ഇവിടെ? ഏ രാജസ്ഥാനാ? ഇത് കൊച്ചിനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്ന് ഈ കൊച്ചിനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാൻ എന്താ നിങ്ങളുടെ ബിസിനസ്? എന്താണ്? എന്താ ബിസിനസ്? ഈ സ്ത്രീ ഈ സ്ത്രീ അല്ലല്ലോ. ഏ ഈ സ്ത്രീയാണോ? അല്ല, ബാ നോക്കിയേ, ഇവരല്ലല്ലോ. ഏ എന്താ പരിപാടി?
ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കിടക്കുന്ന നോക്കി, ഏ ഇതെന്തൊരവസ്ഥയെന്ന് ഓർത്ത് നോക്കി. ഇതെന്താണ് സ്വന്തമാണോ ഒന്നും അറിയാൻ പാടില്ല. എത്രമാത്രം കഷ്ടമാണെന്ന് ഓർത്ത് നോക്കി. ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. ഈ കൂടുതലില്ല ഇവര്, ഇല്ലല്ലോ ഇവര്. ബിസിനസ്സാണ്, എല്ലാം ബിസിനസ്സാണ്. മനസ്സിലാവുന്നുണ്ട്, ബിസിനസ് ബിസിനസ് ആണെന്നാണ് പറയുന്നത്. കണ്ണു തെറ്റി കഴിഞ്ഞാൽ പിള്ളേരെ അടിച്ചോണ്ട് പോകും. ഇവിടെ വന്നിട്ട് ഈ റോഡ് സൈഡിൽ ടെന്റും കെട്ടിയിട്ട് കിടപ്പാണ്. ഈ ബിസിനസ്സിന് ഇവർക്ക് നല്ല വരുമാനമുണ്ട്. ഒരു ഹോട്ടൽ റൂം എടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് അക്കോമഡേഷൻ ഇവർക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റും. ബിസിനസ് ആർക്കും ചെയ്യാം നമ്മുടെ നാട്ടിൽ. ഇങ്ങനെ ഈ പരിപാടിക്ക് വന്നിട്ട് ഇവിടെ ടെന്റ് അടിച്ച് കിടന്നിട്ട് രാവിലെ ആയി കഴിയുമ്പോൾ കുറച്ച് പേര് ബിസിനസ്, കുറച്ച് പേര് പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് പിള്ളേരെ അടിച്ചുകൊണ്ട് പോവുക. ഇത് നമ്മുടെ നാട്ടിലെ നടക്കുള്ളൂ. ഈ കൂടുതലല്ലോ ആ സ്ത്രീ എവിടെയെങ്കിലും പോയി നമ്മൾ തപ്പിയെടുത്തിരിക്കും.
मेरी बात सुनो, हमारे गांव में कोई बिजनेस नहीं।
എല്ലാം റെഡിയാക്കി തരാം, ഇങ്ങോട്ട് വരുന്നുണ്ട്. അതെ അതെ, നിനക്കെല്ലാം റെഡിയാക്കി തരാം. മെമ്പറെ, ഈ കൂടുതലില്ലല്ലോ.
കണ്ടല്ലോ, ഇതേപോലെ എത്ര ആളുകളാണ് ഇതേപോലെ റോഡ് സൈഡിൽ. അപ്പൊ ഈ പോലീസ് പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഇവര് നൈറ്റ് പെട്രോളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് ലീഗലാണോ? അപ്പൊ നമ്മളുടെ നാട്ടിലെ കുറച്ച് ആളുകൾ വഴിയോര കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് ഇതേപോലെ പൊളിച്ചു കൊണ്ടുപോയി അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് നശിപ്പിക്കുന്ന ഒരു രീതി നഗരസഭയുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഇങ്ങനെ അതിക്രമങ്ങൾ, ഇപ്പൊ എല്ലാവരും അതിക്രമങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനകത്തൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്നത് രാത്രികാലങ്ങളിൽ ഇതേപോലെയുള്ള ക്രൈംസ് തന്നെയായിരിക്കും. ഇപ്പൊ നമ്മള് നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട് ഇവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഇതേപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നവര് എല്ലാവരും അങ്ങനെ അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെയല്ല. പക്ഷെ ചിലവരെങ്കിലും ഇപ്പൊ ഈ കാണുന്ന പോലെയുള്ളവർ, ഇവർക്കൊന്നും വ്യക്തമായിട്ടൊരു ഐഡന്റിറ്റിയോ അല്ലെങ്കിൽ ഒരു രേഖയോ ഒന്നും കയ്യിൽ കാണില്ല. അപ്പം ഇതൊക്കെ നമ്മളുടെ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ അനാസ്ഥ എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അവസാനം ഈ മെട്രോ സ്റ്റേഷന്റെ മുന്നിൽ ഈ സ്ത്രീ ഉറങ്ങുന്നത് കണ്ടിട്ട് ഇവര് ബൈക്ക് നിർത്തി അവരെ കാണാൻ ചെന്നപ്പോഴത്തേക്കും ഇവർ ഇവർക്ക് മനസ്സിലായി, അതായത് ഈ സ്ത്രീക്ക് മനസ്സിലായി ആള് പിടിക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങനെയാണ് ഇവര് പെട്ടെന്ന് ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ച് പുതച്ച് മൂടി കിടക്കുന്നു. ഇവരെത്ര ചോദിച്ചിട്ടും എണീറ്റ് വരുന്നില്ല. അവസാനം ഇവരുടെ കരച്ചില് നാടകങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ടല്ലോ. അപ്പം ഈ ഒരു അവസ്ഥയിലും പോലീസിനെ വിളിച്ച അന്നേരം തന്നെ വന്നു. അത് അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. പോലീസിനെ അവർ വിളിച്ച ആ സമയത്ത് തന്നെ, അതായത് വൺ വൺ ടൂവിൽ കോൾ ചെയ്തപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പോലീസ് അവിടെ എത്തി അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇവർക്ക് ഇനിയിപ്പം അവര് സ്വന്തം ജാമ്യത്തിൽ ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ എസ് എച്ച് ഒ തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ നാട്ടിലെ നിയമങ്ങളുടെ ആ ഒരു ലാഘവം അല്ലെങ്കിൽ അതിന്റെ ഒരു പോരായ്മ തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകൾ വന്നിട്ട് നമ്മളുടെ നാട്ടിലെ ക്രൈംസ് കൂട്ടുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരാൾക്ക് നല്ല രീതിയിലുള്ള ഒരു ശിക്ഷ, അത് മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ ഇതേപോലെയുള്ള ക്രൈംസ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേ ക്രൈം ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് അതൊന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം കൊടുക്കും. അതുപോലെ തന്നെയാണ് ഇപ്പൊ എത്ര കുട്ടികളെ പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞാലും അവർക്ക് കുറച്ച് നാളൊക്കെ ജയിലിൽ ശിക്ഷ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അത് കേസ് അങ്ങനെ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി അവര് പുറത്തിറങ്ങി വീണ്ടും ഇതേ ക്രൈം തന്നെ ചെയ്യും. ഇപ്പൊ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച ആറ് വയസ്സുള്ള ഒരു മിടുക്കനായ ഒരു പൊന്നോമനേനെ അവന്റെ അയൽവാസി തന്നെ കൊന്നു കളഞ്ഞത്. എന്ത് കാര്യത്തിന്?
നമുക്കറിയാലോ, ഞാനത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്ക് കുട്ടികളെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ ശരിക്കും എനിക്ക് വല്ലാണ്ട് വിഷമം വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ, അതായത് ഇപ്പോഴത്തെ മാതാപിതാക്കളായിട്ടുള്ള ആളുകളൊന്നും ജീവിച്ച കാലമല്ല ഇപ്പോ. അപ്പം നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ എന്താ വെക്കേഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അയലോക്കത്തും അടുത്ത വീട്ടിലും അവിടെ ഇവിടെ എല്ലാം പോയി നമ്മൾ പറമ്പിലും കാടിലും മേടിലും ഒക്കെ കയറി നടന്ന് ഉല്ലസിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. നമ്മളന്ന് സേഫ് ആയിരുന്നു. ഇതേപോലെ കഴുകൻ കണ്ണുകളുമായിട്ട് നമ്മളെ പിടിച്ചോണ്ട് പോകാനോ അല്ലെങ്കിൽ നമ്മളെ റേപ്പ് ചെയ്ത് കൊന്നു കളയാനോ ഒന്നും അന്നത്തെ കാലത്ത്, അന്ന് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും വിരലിൽ എണ്ണുന്ന പോലെ മാത്രം കേട്ടിരുന്ന ഒരു കാര്യ കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോ നമ്മളുടെ കുട്ടികൾ ഒട്ടും തന്നെ സേഫ് അല്ല. നമ്മൾ ജീവിച്ച ആ ഒരു കാലമല്ല ഇപ്പോ എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇവിടെ എന്തോ ഭാഗ്യത്തിന് ആ അമ്മ കുറ്റിയിട്ട് വാതിൽ അടച്ചു വെച്ചിരുന്നത് കൊണ്ട് തന്നെ ആ കുട്ടി സേഫ് ആയിട്ട് രക്ഷപ്പെട്ടു. അതല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സ്ത്രീ ഉള്ളിൽ കയറിയിട്ട് ആ കുട്ടീനെ എടുത്തുകൊണ്ട് പോയേനെ എന്നതിനകത്ത് ഒരു സംശയവുമില്ല. നൂറ് ശതമാനം അത് തന്നെ സംഭവിച്ചേനെ. ആ കുട്ടീനെ ഇപ്പൊ നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ട വന്നേനെ. അപ്പം ഇവിടെ സംഭവിച്ച പോലെ സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ തന്നെ, ഇപ്പം കുട്ടികളെന്നൊന്നുമില്ല, ആരോ ആയിക്കോട്ടെ, പ്രായമായവരായിക്കോട്ടെ, ചെറുപ്പക്കാരായിക്കോട്ടെ, ആരെ എപ്പോഴാ അവര് കൊല്ലുന്നേ തട്ടിക്കൊണ്ട് പോണേന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ ഗേറ്റും നമ്മളുടെ വാതിലും എല്ലാം സേഫായിട്ട് അടച്ചിടുക. അതേപോലെ നമ്മുടെ കുട്ടികളുടെ മേലിൽ നമ്മുടെ കണ്ണുകൾ എപ്പോഴും ഉണ്ടാവുക. ഒരു സമയം നമ്മൾ ജസ്റ്റ് നമ്മളുടെ കണ്ണ് തെറ്റുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ളവർ റാഞ്ചിക്കൊണ്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളെ മുറ്റത്തൊക്കെ കളിക്കാൻ വിടുമ്പോൾ, ഇപ്പൊ വെക്കേഷൻ ആണ്, എല്ലാവരും കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങും. അപ്പൊ നമ്മളുടെ കണ്ണ് നമ്മൾ അവിടെ ഉണ്ടായിരിക്കുക. നമ്മൾ ഒരിക്കലും അവരെ ഒറ്റയ്ക്ക് മുറ്റത്താണെങ്കിലും നിർത്തിയിട്ട് നമ്മൾ അകത്തേക്കൊന്നും പോയി ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോഴത്തെ കാലം അത്രയ്ക്ക് മോശമാണ്. അതിപ്പോ മറ്റേ കുട്ടി അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം സംസാരിച്ചൊക്കെ തുടങ്ങുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അഡ്രസ്സ് പറയാനായിട്ട് പഠിപ്പിക്കുക. അതായത് അച്ഛൻ്റെ അമ്മയുടെ പേര് പ്ലസ് അഡ്രസ്സ്, അറ്റ്ലീസ്റ്റ് ആ സ്ഥലം, നിങ്ങളുടെ വീട് എവിടെയാന്നുള്ളൊരു സ്ഥലമെങ്കിലും പറയാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇൻ കേസ് ഇതേപോലെ മിസ്സായി ആർക്കെങ്കിലും ഡൗട്ട് തോന്നി അത് കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അത് വളരെയധികം ഉപകാരപ്പെടും. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് കുട്ടികൾക്ക് എത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് കുറച്ചും കൂടെയൊക്കെ പറയാൻ പഠിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോൺ നമ്പറൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അവരെ കൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിമൈൻഡ് ചെയ്യിച്ച് ഓർമ്മിപ്പിച്ച് വെച്ചോണ്ടിരിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ആളുകളെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഒരു കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് നമ്മളിപ്പം ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ എല്ലാ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കും. അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. ഇത്രയും നാൾ നമ്മൾ പെൺകുട്ടികളുടെ സേഫ്റ്റി മാത്രമായിരുന്നു നമ്മളുടെ മുമ്പിലൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു സംഭവത്തോടു കൂടി നമുക്ക് മനസ്സിലായി കുഞ്ഞ് ആൺകുട്ടികൾ പോലും നമ്മളുടെ സമൂഹത്തിൽ സേഫ് അല്ല എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളല്ലാതെ, അതായത് മാതാപിതാക്കളോ നമ്മളുടെ അടുത്ത റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും അവര് വേറൊരു സ്ഥലത്തേക്ക് വിളിക്കുകയോ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് കഴിക്കരുത്. നമ്മളോട്, അതായത് മാതാപിതാക്കളോട് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിലേ തന്നെ പറഞ്ഞു കൊടുക്കണം. അവർക്ക് ഇതിന്റെയൊക്കെ സീരിയസ്നെസ് മനസ്സിലാക്കി തന്നെ വളർന്നു വരണം. കാരണം ഇനിയുള്ള കാലം അത്ര സേഫ് അല്ല, അല്ലെങ്കിൽ അത്ര നല്ലതല്ല എന്നുള്ളത് ആ കുട്ടികൾ മനസ്സിലാക്കുക തന്നെ വേണം. ഇപ്പം അതേപോലെ തന്നെ നമ്മളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകാനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ അവരോട് എങ്ങനെ പ്രതികരിക്കണം, ഇപ്പൊ ഷൗട്ട് ചെയ്യുക, അടുത്തുള്ളവരെ വിളിച്ച് കൂട്ടാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ ഇപ്പൊ കാണുന്നവരുടെ അടുത്ത് നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച്, നമ്മൾ ഇതിന്റെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ബംഗാളി വന്നിട്ട്, മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളി വന്നിട്ട് ഒരു കുട്ടീനെ മിഠായി വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയി ആ കുട്ടീനെ പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് വീക്ക് നടന്ന ആ ഒരു കാര്യമാണെങ്കിലും ആ കുട്ടിക്ക് എന്തോ ചാമ്പയ്ക്കോ എന്തോ സാധനം പറിച്ചു കൊടുക്കാം, കഴിക്കാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അവര് മിഠായി അല്ലെങ്കിൽ ഐസ്ക്രീം അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ആരുടെയും കൂടെ പോകാനായിട്ട് തയ്യാറായേക്കാം. കാരണം അവരുടെ മനസ്സങ്ങനെയാണ്, അവർക്ക് ഈ ലോകത്തിന്റെ കപടതകളോ കള്ളങ്ങളോ ഒന്നും അറിയില്ല. അപ്പം നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ പാരന്റ് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ന്യൂസൊക്കെ കണ്ടാൽ മനസ്സിലാവുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ കാണിച്ച് തന്നെ കൊടുക്കുക. അപ്പൊ ഞാൻ എൻ്റെ മോൾക്ക് ഇപ്പൊ അത്യാവശ്യം പറഞ്ഞാൽ മനസ്സിലാവും, അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെയുള്ള കുട്ടികൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ക്രൈംസ് എല്ലാം ഞാൻ അവളെ കാണിക്കാറുണ്ട്. കാരണം അവൾ കാണണം, അവൾ കണ്ട് മനസ്സിലാക്കണം, അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് എങ്ങനെ നിൽക്കണം എന്നുള്ളത് അവൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അയ്യോ അത് കുട്ടികൾ കാണാൻ പാടില്ല, കുട്ടികൾ അറിയാൻ പാടില്ല എന്നൊന്നും നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളുടെക്കാട്ടിലും അല്ലെങ്കിൽ നമ്മൾ അവരുടെ പ്രായത്തിൽ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും മെച്യൂരിറ്റി വന്നവർ തന്നെയാണ്. അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക മെന്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ട്, അവർ മനസ്സിലാക്കും. അപ്പം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്ത് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അപരിചിതരായിട്ടുള്ള ആളുകൾ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോകരുത്, ഡോറ് തുറക്കരുത്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും വന്ന് ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ പല വീട്ടുകളിലും കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഓടിപ്പോയി വാതിൽ തുറക്കുക എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് കുട്ടികളെ സമ്മതിക്കരുത്. അല്ലെങ്കിൽ കുട്ടികൾക്ക് എത്തില്ലാത്ത രീതിയിൽ, അതായത് മേളിലൊക്കെയുള്ള ലോക്ക് ഇട്ടിട്ട് നമ്മൾ അകത്തെന്തെങ്കിലും ജോലിയിൽ വ്യാപൃതരാകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ജോലി ചെയ്യണ സമയത്ത് ഒരിക്കലും ഒരിക്കലും കുട്ടികളെ പുറത്ത് കളിക്കാനായിട്ട് വിടരുത്. കാരണം ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ഇത് വളരെ ഷോക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ നാട്ടിൽ ഇതിങ്ങനെ ഒത്തിരി ക്രൈംസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പകൽ പലർക്കും ഇതൊരു വലിയ സംഭവമായിട്ട് തോന്നില്ലായിരിക്കും. പക്ഷെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, നമ്മുടെ പൊന്നോമനകളെ ഇതുപോലെ കാണാതായി കഴിഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ് നമ്മളെടുക്കുന്ന കുഞ്ഞു കുഞ്ഞു മെഷർ മെഷേഴ്സ്, അതായത് നമ്മളുടെ സേഫ്റ്റി മെഷേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ എത്രയോ സമയം അല്ലാതെ നമ്മൾ കളയുന്നുണ്ട്. അപ്പം നമ്മൾ കുട്ടികളുടെ അടുത്തിരുന്ന് സംസാരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക വഴി നമുക്ക് നമ്മളുടെ കുട്ടികൾ സേഫായിട്ട് നമ്മുടെ കൂടെ തന്നെ ജീവിതാവസാനം വരെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് എടുത്ത് ഷെയർ ചെയ്തത്.
വിളിക്കാം, അവരെ വിളിക്കാം. ഇവര് ഇവരിപ്പോ നമ്മളെ കണ്ടപ്പോ പുതച്ചു മൂടി കിടക്കാണ്. ഇപ്പൊ ഞങ്ങളെ കണ്ടപ്പോ പുതച്ചു മൂടി കിടക്കുന്നതാണ്. ആ ഇവരെ വിളിച്ച് അവരെ വിളിച്ച്. ആ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ്. ഇവരാണോ? നീ നിന്ന് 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 നിന്ന്. ഇവരാണോ ഇവരാണോ ഇവരാണോ? നോക്കി നോക്കി ഇവരാണോ ഇവരാണോ നോക്കി. ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഒരു മുഖത്തിന് ഇവിടെ പാടില്ലേ? പാടില്ല. ഇവരെന്നാണോ ഇത്? സാർ കൂട്ടു കൂട്ടു. ഈ പുതപ്പൊന്ന് മാറ്റിക്ക്, ഈ ബ്ലാങ്കറ്റ് മാറ്റിക്ക്. ഇവരെന്നാണല്ലേ? ആളെ ആളെ കിട്ടിട്ടോ. നമുക്ക് നൂറ്റി പന്ത്രണ്ട് വിളിക്കാമേ. Wait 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 wait. ആ വന്നു വന്നു, ബാ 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 ബാ. ഇവരിവിടെ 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 ഇവിടെ നിന്നു. ബാ ബാ, ഒന്നുകൂടെ നിന്നു, ഒന്നുകൂടെ നിന്നു. ഓ ഇവരിവിടെ ഇത്രയും പേര് ഇവിടെ ഇവിടെ. ഇന്ന് ഇന്ന് ഒരു കൊച്ചിനെ അടിച്ചോണ്ട് പോകാൻ നോക്കി. അത് ഇവർ ആ ഫോട്ടോ അടിച്ചു കൊടുത്തേ. ഓക്കെ, ഇന്നൊരു ഇന്നൊരു കൊച്ചിനെ ഇന്നൊരു കൊച്ചിനെ അടിച്ചോണ്ട് പോകാൻ നോക്കി. ആ സ്ത്രീനെ ഞങ്ങൾ ഇപ്പോൾ ജഡ്ജ് ചെയ്ത് കണ്ടുപിടിച്ചേ. ആ സ്ത്രീ ആ സ്ത്രീ കലൂര് കലൂര് പാലത്തിനടിയിൽ. പെട്ടെന്ന് പോലീസിനോട് ഇങ്ങോട്ട് വരാൻ പറയാമോ? പിങ്ക് പോലീസ് ലേഡിയാണ്, പിങ്ക് പോലീസിനോട് വരാൻ പറ. Okay okay.
మేము యాడ ఎత్తుకోవద్దు సేటా, మేము బతిలాగా తినేకలేక మేము వచ్చినాం సేటా. ఈడ మాకు లేక మేము యాకొచ్చి ముట్టుకోలేము.
ഏ അവിടെ സാരി പോലും മാറ്റാൻ കിടക്കണില്ലേ? ആ പോലീസ് വണ്ടി കൈ കാണിക്കാവോ? അവിടെ പോലീസ് വണ്ടി കിടക്കുന്നുണ്ട്, കൈ കാണിക്കാവോ? ഒരു കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. സാർ, പിന്നെ ചെയ്യാൻ പോണത് നമ്മൾ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
അപ്പം ഇങ്ങനെ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തത് കൊണ്ട് ഇനി ക്രൈം ഉണ്ടാവില്ല എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതേപോലെയുള്ള ഗ്യാങ്ങുകൾ എവിടെയൊക്കെ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഇതിപ്പോ എറണാകുളത്ത് നടന്നൊരു സംഭവമാണ്. ഇതുപോലെ എവിടെയൊക്കെയുണ്ട്, സിറ്റികളായിക്കോട്ടെ നാട്ടിൻ പ്രദേശങ്ങളായിക്കോട്ടെ എവിടെയായാലും. ഇപ്പൊ ഇവിടെ ഇവർക്ക് സി സി ടി വി അല്ലെങ്കിൽ അവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അന്നേരം പറ്റിയത് കൊണ്ട് മാത്രം ഇവരെ തിരിച്ചറിഞ്ഞു. നാട്ടിൻപുറങ്ങളിലൊക്കെ എത്ര വീടുകളിലാണ് സി സി ക്യാമറയും കാര്യങ്ങൾ കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവരെയൊന്നും ഒരിക്കലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് prevention is better than cure എന്നുള്ള ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളുടെ മക്കളെ നമ്മൾ സുരക്ഷിതരായിട്ട് തന്നെ കൊണ്ട് നടക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ പുറത്തു പോകുമ്പോഴായാലും നമ്മൾ നമ്മുടെ കൈവിട്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്തിൽ അവരുണ്ട് എന്നുള്ളത് എപ്പോഴും ഉറ ഉറപ്പ് വരുത്തുക. അതല്ലാതെ പണ്ടത്തെ പോലെ ഇപ്പോൾ കുട്ടികൾ സേഫ് അല്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ആ ഒരു ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. നമ്മളുടെ നാട്ടിൽ എത്രത്തോളം ഭീകരമാണ് കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അതുവഴിയായിട്ട് സഹായിക്കും. അപ്പൊ അത്രേ ഉള്ളൂ. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching.